പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു പ്രേക്ഷകന്റെ സംശയത്തിനുള്ള മറുപടി. ചോദ്യം ഇപ്രകാരമാണ്: 4 മക്കളിൽ ഒരാൾക്ക് അച്ഛൻ ആകെയുള്ള 50 സെന്റിൽ 10 സെന്റ് ഇഷ്ടദാനം നൽകി. അച്ഛന്റെ മരണശേഷം ബാക്കിയുള്ള 40 സെന്റിൽ വീണ്ടും അവകാശവാദം ഉന്നയിക്കാമോ? ഇത് നിയമം അംഗീകരിക്കുന്നുണ്ടോ? വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് ഇത്. സാധാരണ നിലയിൽ ഇഷ്ടദാനം നൽകുക എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മാതാപിതാക്കളെ സംരക്ഷിക്കാം എന്നുള്ള ഉറപ്പിന്മേലായിരിക്കും മാതാപിതാക്കൾ മക്കളിൽ ആർക്കെങ്കിലും തന്റെ വസ്തുവകകളിൽ കുറച്ചോ അതല്ലെങ്കിൽ വസ്തുവകകളോ ഇഷ്ടദാനമായിട്ട് നൽകുക. ഇത് വാസ്തവത്തിൽ ഒരു കരാറ് കൂടിയാണ്. സംരക്ഷിക്കാം എന്ന ഒരു ഉറപ്പ്. ആ മാതാപിതാക്കൾ മരണപ്പെടുന്നതോടു കൂടിയിട്ട് ആ വസ്തു അയാളുടേതായി മാറുകയാണ്, പൂർണ്ണമായും അയാളുടേതായിട്ട് മാറുകയാണ്. പിന്നീട് മറ്റ് അതിന്മേൽ യാതൊരു ബാധ്യതയും ഇല്ലാതായി മാറുകയുമാണ്. ഇഷ്ടദാനമായിട്ട് വസ്തുക്കൾ നൽകി എന്നതുകൊണ്ട് മാതാപിതാക്കളുടെ അനന്തരാവകാശം ഇല്ലാതാകുന്നില്ല. അനന്തരാവകാശികൾക്ക് മാതാപിതാക്കളുടെ അവശേഷിക്കുന്ന സ്വത്തുക്കളിൽ അവകാശമുണ്ടായിരിക്കുന്നതാണ്. ഇനി ഇഷ്ടദാനം കിട്ടിയ വ്യക്തിക്ക് അത് സ്വീകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുകയും ചെയ്യാം. പലരും ചെയ്യാറുള്ളത്, ഇഷ്ടദാനമായി മാതാപിതാക്കൾ തനിക്ക് സ്വത്തുക്കൾ കൂടുതൽ നൽകിയിട്ടുണ്ട് എങ്കിൽ ബാക്കി വരുന്ന സ്വത്തുക്കൾ തന്റെ സഹോദരങ്ങൾക്ക് വിട്ടുകൊടുക്കാറാണ് പതിവ്. ഒഴിമുറി എഴുതിക്കൊണ്ട് ഒഴിഞ്ഞു കൊടുക്കാറാണ് പതിവ്. പക്ഷേ ഒഴിമുറി എഴുതി കൊടുത്ത് ഒഴിഞ്ഞു പോകുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും അയാൾക്കും ആ ബാക്കി വരുന്ന സ്വത്തിൽ അവകാശമുണ്ടായിരിക്കുന്നതാണ്. Thank you, thank you very much.